നമസ്കാരം. പതിനൊന്നാം ദിവസം പിന്നിടുമ്പോഴും അർജുനെ പറ്റിയുള്ള യാതൊരു വിവരവും പുറത്തു വരുന്നില്ല എന്നുള്ളതാണ് സത്യം. നമ്മൾ എല്ലാവരും കാത്തിരിക്കുന്നത് ക്യാബിനിൽ അർജുനനുണ്ട്. അവിടുത്തെ നാട്ടുകാരും കേരളത്തിലെ ജനങ്ങളും വിശ്വസിക്കുന്നത് അർജുനൻ ജീവനോടെയുണ്ട് എന്നുള്ള വിശ്വാസത്തിൽ അർജുനെ തിരിച്ചു കിട്ടണമെന്ന് പ്രാർത്ഥിക്കുകയാണ് എല്ലാവരും. കണ്ണാടിക്കൽ അദ്ദേഹത്തിൻ്റെ സ്വന്തം നാട്ട്, അർജുനൻ്റെ നാട്ടിലുള്ള ആളുകളെല്ലാം ഇതേപോലെ വിഷമത്തോടെ കഴിയുകയാണ്. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, വീട്ടുകാർ, അങ്ങനെ ആ പ്രദേശത്തെ നാട്ടുകാരല്ല, ജാതി മതങ്ങൾക്കപ്പുറമാണ് അർജുനോട് എല്ലാവർക്കും സ്നേഹം. കാരണം അർജുനൻ പഠിക്കുമ്പോഴേ അധ്വാനിച്ച് ജോലിക്ക് പോയി, പത്ര പത്താം ക്ലാസ് പഠിക്കുമ്പം പത്രവിതരണത്തിന് പോയിരുന്നു. പിന്നെ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ വേറെ കടയിൽ ഉച്ചശേഷം ജോലിക്ക് പോയിരുന്നു. മറ്റുള്ള കുട്ടികളെ പോലെ കോളേജ് ജീവിതത്തിലും വിദ്യാർത്ഥി ജീവിതത്തിലും സ്കൂൾ ജീവിതത്തിലെല്ലാം ഒരു ഗ അദ്ദേഹം മറ്റുള്ള കാര്യങ്ങളിൽ മറ്റൊന്നും അറിയാതൊരു ജീവിതമല്ല, കുടുംബ പ്രാരാബ്ദത്തോടൊപ്പം അധ്വാനിച്ച് വരുമാനമുണ്ടാക്കി കുടുംബത്തെ നോക്കിക്കൊണ്ടാണ് അദ്ദേഹം മുന്നോട്ട് പോയിട്ടുള്ളത് എന്നുള്ളതാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്. മാത്രമല്ല, പ്രളയകാലത്തൊക്കെ അദ്ദേഹം വളരെയധികം ജനങ്ങൾക്ക് വേണ്ടി സഹായങ്ങൾ ചെയ്തിരുന്നു, ഇറങ്ങി പ്രവർത്തിച്ചിരുന്നു എന്നുള്ള വിവരങ്ങളുമാണ്. അതേ പരോപകാരിയായിരുന്നു അർജുനൻ. അതുകൊണ്ട് തന്നെ അവിടുത്തെ നാട്ടിലെ ജനങ്ങൾക്കെല്ലാം കണ്ണിലുണ്ണിയാണ്. അങ്ങനെയുള്ള അർജുനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് ഒരു ചാനലിന് കൊടുത്ത ഹൃദയസ്പർശിയായ ഒരു ആ ഭാഗമുണ്ട്. അതിൽ പറയുന്നത്, അവതാരക ചോദിച്ചു, വളരെ കഷ്ടമാണല്ലോ, പതിനൊന്നാം ദിവസം അദ്ദേഹത്തെ പറ്റി യാതൊരു വിവരവും ഇല്ല എന്നുള്ളതാണല്ലോ കിട്ടുന്നത്, ഇനി അദ്ദേഹത്തെ തിരിച്ചു കിട്ടുമോ എന്നുള്ളത് ആ സമയത്ത് അവർ ആ സുഹൃത്ത് പറയുന്നത്, വിഷ്ണു പറയുന്നത്, അല്ല, ഞങ്ങൾക്ക് അദ്ദേഹം തിരിച്ചു കിട്ടണം, ജീവനോടെ കിട്ടണം എന്ന് തന്നെയാണ്. അതെ, ജീവനോടെ ഇപ്പോഴും അർജുനൻ ജീവിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. നമുക്ക് ആ വീഡിയോയിലേക്ക്, അദ്ദേഹത്തിൻ്റെ സം ആ ചാനലിൽ വന്ന ന്യൂസ് എയ്റ്റീനിൽ വന്ന ചാനൽ വന്ന ഈ വീഡിയോ ആണത്. അതിൽ നിന്നാണ് ഞാൻ ഈ വീഡിയോ എടുത്തിരിക്കുന്നതിൻ്റെ ഓഡിയോ മാത്രമാണ് പ്രസിദ്ധീകരിക്കുന്നത്. കാരണം ഇതിൽ വളരെ പ്രാധാന്യത്തോടു കൂടി പ്രസിദ്ധീകരിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം അവിടുത്തെ നാട്ടുകാർ ഇപ്പോഴും വിഷമത്തോടു കൂടി കഴിയുന്നു. അവർക്ക് എങ്ങനെയെങ്കിലും അർജുനെ ജീവനോടെ കിട്ടണം എന്നുള്ളതാണ് അവർ പറയുന്നത്. അതിൻ്റെ ഒരു ഭാഗമാണ് നമ്മൾ പ്രസിദ്ധീകരിക്കുന്നത്.
നമുക്കൊപ്പം അർജുന്റെ സുഹൃത്തു കൂടിയായ വിഷ്ണു ചേരുകയാണ്. വിഷ്ണു, ആ, അർജുനെ സംബന്ധിച്ച് നമ്മളിവിടെ അന്വേഷിക്കുമ്പോൾ അർജുൻ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ആളാണെന്ന് മനസ്സിലായിട്ടുണ്ട്.
പാർട്ടിയിൽ നല്ല സജ്ജീകരണ പ്രവർത്തനം ഇനി പാർട്ടിയിലൊക്കെ ഉള്ളത്.
ആ ഉം.
പിന്നെ വെള്ളപ്പൊക്കത്തിൻ്റെ ടൈമായാലും നല്ല സജ്ജീകരണ പ്രവർത്തനം ഉണ്ടായിരുന്നു.
ഉം, ഉം.
പിന്നെ അവനെക്കുറിച്ച് ഇനി കുറച്ചും കൂടി കമ്പനിക്കാർ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്.
ആ ഓക്കെ. അതല്ല ഞാൻ ചോദിക്കുന്നത്, ഈ കണ്ണാടിക്കലില് വെള്ളം കയറുന്ന ഒരു പ്രദേശമാണ്, നമുക്ക് അത് കണ്ടാൽ തന്നെ അറിയാം.
കണ്ണാടിക്കലും അതേപോലെ കക്കുടി പാലത്തിൻ്റെ അങ്ങോട്ടും വെള്ളം ഒരേ ടൈം ഇതിൽ കയറുന്ന ടൈം ഇത് നിൽക്കുന്ന ഒരു സ്ഥലമാണ്.
ആ ആ, പ്രളയം ഭയങ്കരമായിട്ട് ബാധിച്ചു.
ബാധിച്ചിന്
ആ ആ സമയത്ത് നിങ്ങളുടെ പ്രവർത്തനം എങ്ങനെയായിരുന്നു? അർജുന്റെ ഒരു പ്രവർത്തനം എങ്ങനെയായിരുന്നു?
ഭയങ്കര ഇത് ഇതിൽ തന്നെ ആയിരുന്നു.
ആ ആ ഈ അ, ഉം, ഭക്ഷണം കൊടുക്കുക, അതുപോലെ തന്നെ.
പിന്നെ അതേപോലെ ഓരോ സഹായം ഇതുണ്ടാവല്ലോ, ഓരോരുത്തരെ ഇതിലാക്കാനും രക്ഷിക്കും.
ആഹാ ഈ അതെങ്ങനെയായിരുന്നു? നിങ്ങൾ എവിടെയായിരുന്നു ക്യാമ്പൊക്കെ എവിടെയായിരുന്നു?
ക്യാമ്പ് ഇവിടെ പ്രൊവിഡൻസ് കോളേജിലും പിന്നെ ചില വേങ്ങേരി സ്കൂളിൽ അങ്ങനെ ഓരോ ഇതിലായിട്ടാണ് ഇത് വരുന്നത്.
ആ ആ ആഹാ അപ്പൊ അവിടെയൊക്കെ ഇങ്ങനെ എപ്പോഴും എല്ലാം സജീവമായിട്ട് നിൽക്കുക എന്നുള്ളതാണ്.
എല്ലാവരും ഭയങ്കര ഇതിന് ഇവിടെയുള്ള എല്ലാവരും.
ഒപ്പം ഞാൻ ചോദിക്കുന്നത് ഈ അർജുന്റെ ഒരു ക്യാരക്ടർ അത് നമുക്ക് അറിയേണ്ടതുണ്ട്. എങ്ങനെയുള്ള ആളാണ്? നന്നായി സംസാരിക്കുന്ന ആളാണോ അർജുൻ?
ആ, സംസാരിക്കുകയൊക്കെ ചെയ്യും.
ആ
പിന്നെ അവന് പണിക്കും പോയത് പഠിക്കുന്ന ടൈം തന്നെ പണിക്കും പോകലുണ്ട്. പാർട്ട് ടൈമായിട്ട് പണിക്കും പോകലുണ്ട് അവൻ.
ആ ആ എനിക്ക് തോന്നിയതും അതാണ്.
അങ്ങനെയൊക്കെയുള്ളൊരു വ്യക്തിയായിരുന്നു.
അർജുന്റെ ഒരു പ്രത്യേകത തോന്നിയതും വീട്ടുകാരോട് സംസാരിക്കുമ്പോഴും പറഞ്ഞത് ഈ പത്താം ക്ലാസ്സിൽ അവധിക്ക് തൊട്ട് പത്രയിടയിൽ തുടങ്ങിയ ആളാണെന്ന് പറഞ്ഞു അല്ലെ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ
അപ്പൊ അങ്ങനെ അപ്പൊ തൊട്ട് ഏൺ ചെയ്ത് തുടങ്ങി എന്നുള്ളതാണ്.
ആ ഉണ്ട്.
അങ്ങനെ ഒരു ബാധ്യതയുണ്ടായിരുന്നല്ലേ ഫാമിലി ഒന്ന് മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ള.
അവൻ അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു ഇത് കൂടുതലുള്ള ഇതാണ്.
ആ അതുകൊണ്ട് തന്നെ എനിക്കൊന്ന് ഇവിടെ വരുമ്പോഴും കൂട്ടുകാരുടെ ഒപ്പം ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാനില്ലായിരുന്നു അദ്ദേഹത്തിന്. ഇവര് വിളിക്കുമ്പോഴും ഞാൻ ഫാമിലിയുടെ ഒപ്പമാണെന്നുള്ള രീതിയായിരുന്നു എന്ന് പറഞ്ഞു.
ആ, അതങ്ങനെ ഉണ്ടാവില്ല.
ആ
അങ്ങനെയല്ല, അവൻ വരലുണ്ട് കേട്ടോ. ഇത് പിന്നെ അധികം കുറച്ച് നേരത്തെ ടൈം ഉണ്ടാവും. ഇത് ഇപ്പോൾ ഈ ലോറി പോകുന്ന ടൈം ആയതുകൊണ്ട് അവൻ അവൻ്റെതായ ചുറ്റുപാട് എല്ലാവരും പിന്നെ ഓരോ തിരക്കും കാര്യങ്ങളാകുമ്പോൾ അങ്ങനെ ഇതായല്ലോ.
ഒരു ഫാമിലി മാൻ ആയിരുന്നു അല്ലേ? അത് അവരോട് സംസാരിച്ചപ്പോഴും എനിക്ക് മനസ്സിലായത് അങ്ങനെയാണ്. കുക്ക് ചെയ്യും നന്നായിട്ട് അർജുൻ. അവിടെ അമ്മയോടും വൈഫിനോടും ഒക്കെ മാറി നിന്നോളൂ, ഞങ്ങള് ഞാൻ അടുക്കള കയറിക്കോളാന്ന് പറയൂന്ന് പറഞ്ഞു ഈ അവധിയുള്ള ദിവസങ്ങളിലൊക്കെ. വിഷ്ണു എങ്ങനെയാ എപ്പോഴാ പഠിച്ചത് അർജുന്റെ കൂടെ?
ഞങ്ങൾ പ്ലസ് വൺ പ്ലസ് ടു കാലഘട്ടം.
ആ അപ്പൊ അതൊരു അടിപൊളി കാലാണ് ഈ പ്ലസ് വൺ പ്ലസ് ടു എന്ന് പറഞ്ഞാൽ എല്ലാ അല്ലേ?
പിന്നെ അവൻ ഉച്ചയ്ക്ക് ശേഷം പാർട്ട് ടൈമായിട്ട് പണിക്കും പോകുമായിരുന്നു.
അപ്പോഴും പോവായിരുന്നു.
ആ, പാർട്ട് ടൈം.
ആഹാ അപ്പൊ എന്തൊക്കെ ജോലികളായിരുന്നു ചെയ്തോണ്ടിരുന്നത്?
അപ്പോൾ അവൻ ഒരു ഷോപ്പിലതിന് വർക്ക് ചെയ്ത്, കക്കോടിയുള്ള ഒരു ഷോപ്പിലതിന് അവൻ വർക്ക് ചെയ്ത്
ആഹാ അപ്പൊ രാവിലെ പഠിത്തം, ഉച്ചയ്ക്ക് ശേഷം ഒരു ഷോപ്പിൽ പോവും.
ഷോപ്പിൽ പോകും.
ആ അപ്പൊ നിങ്ങളൊക്കെ സാധാരണ ആ സമയത്ത് കളിക്കാനൊക്കെ പോവില്ലേ?
ആ, ഉണ്ടാവും.
പോവും. പക്ഷെ അർജുൻ അന്നേ ആ സമയത്തും ഏൺ ചെയ്യുന്ന ഒരാളായിരുന്നു.
ആ,
ഓ ശരി ശരി. ഇപ്പൊ എന്താ തോന്നുന്നത് ഈ ഷിരൂരിലെ തെരച്ചിലൊക്കെ കണ്ടു നമ്മള് മൊത്തത്തിലൊരു പ്രതീക്ഷ കൈവിട്ട ഒരു അവസ്ഥയാണല്ലോ നമുക്കിപ്പോ. അവിടെ വലിയ കാറ്റും മഴയും ഉണ്ട്, ഇപ്പോഴും കണ്ടെത്താനായിട്ടില്ല അർജുനെ.
അതിനിപ്പം എങ്ങനെ ഇതാവും എന്നുള്ളൊരു ഇതുമില്ല. പക്ഷേ ജീവനോടെ വരികയാണെങ്കിൽ ഒരിതാണ്. ഇത്രയും പറയുന്നത്.
അതാണ് അത്ര.